യദത്തദത്തദ്വക്ത്രേണ ചാമുണ്ഡാ സംപ്രതീച്ഛതി മുഖേ സമുദ്ഗതാ യേസ്യാം രക്തപാദാൻ മഹാസുരാം താം ശഖാദാദ ചാമുണ്ഡാം പബോതസ്യാ ച ശോണിതം. യദ തദ തദ്വക്ത്രേണ ചാമുണ്ഡാ സംപ്രതീച്ഛതി മുഖേ സമുദ്ഗതാ യസ്യാം രക്തപാദാൻ മഹാസുര താം ശഖാദാദ ചാമുണ്ഡ പബോ തസ്യാ ച ശോണിതം. തത് അതിനെ അല്ലെങ്കിൽ ആ രക്തത്തെ ചാമുണ്ഡ ചാമുണ്ഡാദേവി വക്ത്രേണ വാ കൊണ്ട് യഥത്തത എവിടെയോ അവിടെ എവിടേക്കാ പതിച്ചോ അവിടെയെല്ലാം സംപ്രീ സംപ്രതീച്ഛതി സ്വീകരിച്ചു. രക്തപാത രക്തത്തിന്റെ പതനം കൊണ്ട് ഏ മഹാസുര മഹാ ഏത് മഹാസുരന്മാർ അസ്യാമുഖേ സമുദ്ഗത ചാമുണ്ഡിയുടെ മുഖത്തുണ്ടായോ താൻ അവരെ അഥ ചാമുണ്ഡ ചഖാത ചാമുണ്ഡി ദേവി ഭക്ഷിച്ചു. അസ് തസ്യ ശോണിതം ആ രക്തം പബോ കുടിക്കുകയും ചെയ്തു. അപ്പൊ രക്തബീജന്റെ ശരീരത്തിൽ നിന്നൊഴുകിയ രക്തം പതിച്ചിടത്തു നിന്നെല്ലാം ചാമുണ്ഡാദേവി അതിനെ തന്റെ വാ കൊണ്ട് ഗ്രഹിച്ചു. ദേവിയുടെ വായ്ക്കുള്ളിൽ അകപ്പെട്ട രക്തബിന്ദുക്കളിൽ നിന്ന് ചില മഹാസുരന്മാർ ഉണ്ടായി. അവരെ ദേവി ഭക്ഷിച്ചു. രക്തബീജന്റെ രക്തത്തെ തുടർന്ന് കുടിക്കുകയും ചെയ്തു. ദേവീ ശൂലേന വജ്രേണ ബാണേരസിഭിരിഷ്ടിഭീം ജഘാന രക്തബീജം തം ചാമുണ്ഡാപീതശോണിതം. ദേവീ ശൂലേന വജ്രേണ ബാണേരസിഭിരിഷ്ടിഭി ജഘാന രക്തബീജം തം ചാമുണ്ഡാ പീതശോണിതം. ദേവി ചണ്ഡികാദേവി ശൂലേന ശൂലം കൊണ്ടും വജ്രേണ വജ്രം കൊണ്ടും ബാണേ ബാണങ്ങൾ കൊണ്ടും അസിഭി വാൾ കൊണ്ടും ഋഷ്ടിഭി ഋഷ്ടികൾ കൊണ്ടും ചാമുണ്ഡാ പീതശോണിതം ചാമുണ്ഡയാൽ കുടിക്കപ്പെട്ട ശോണിതത്തോടു കൂടിയ തം രക്തബീജം ആ രക്തബീജനെ ജഖാന ഹനിച്ചു. ചാമുണ്ഡാദേവിയാൽ പാനം ചെയ്യപ്പെട്ട രക്തത്തോടു കൂടിയ രക്തബീജനെ ചണ്ഡികാദേവി ശൂലം, വജ്രം, ബാണങ്ങൾ, വാളുകൾ തുടങ്ങിയ ആയുധങ്ങൾ കൊണ്ട് ഹനിച്ചു. അപ്പൊ രക്തബീജന്റെ ശരീരത്തിൽ നിന്ന് പുറപ്പെട്ട രക്തത്തെ ചാമുണ്ഡി ദേവി കുടിച്ചു. കൂടുതൽ രക്തം പുറത്തു വരാൻ വേണ്ടി പലതരത്തിലുള്ള ആയുധങ്ങൾ കൊണ്ട് ചണ്ഡികാദേവി അവനെ വീണ്ടും വീണ്ടും മുറിവേൽപ്പിച്ചു. സപപാദമഹീപൃഷ്ഠേ ശസ്ത്രസംഘസമാഹതാം നീരക്തശ്ച മഹീപാലാം രക്തബീജോ മഹാസുരാം. സപപാദമഹീപൃഷ്ഠേ ശസ്ത്രസംഘസമാഹത നീരക്തശ്ച മഹീപാല രക്തബീജോ മഹാസുര. മഹീപാല അല്ലയോ രാജാവേ, സ മഹാസുര രക്തബീജ രക്തബീജൻ എന്ന മഹാസുരൻ ശസ്ത്രസംഘ സമാഹത ശസ്ത്രസംഘത്താൽ സമാഹതനായിട്ട് നീരക്താച്ച രക്തം നശിച്ചവനായിട്ട് മഹീപൃഷ്ഠേ പപാത ഭൂതലത്തിൽ പതിച്ചു. അല്ലയോ സുരത മഹാരാജാവേ, രക്തബീജൻ എന്ന മഹാസുരൻ ആയുധ സമൂഹങ്ങളാൽ മുറിവേറ്റിട്ട് രക്തം തീരെ നശിച്ചിട്ട് ഭൂതലത്തിൽ പതിച്ചു.
ഏവമേതേശയം നീതാം രക്തബീജസമുദ്ഭവാം എന്നൊരു അർത്ഥശ്ലോകം ചില ഗ്രന്ഥങ്ങൾ കാണുന്നുണ്ട്. മന്ത്രത്തിലും ശ്ലോകസംഖ്യയിലും ഇല്ല. രക്തബീജനിൽ നിന്നുണ്ടായ അസുരന്മാർ ഇങ്ങനെ നശിപ്പിക്കപ്പെട്ടു എന്നർത്ഥം. തതസ്തേ ഹർഷമതുലം അവാപുത്രിദശാ നൃപാം ഹതേ മാതൃഗണ തസ്മിൻ നനർത്താസൃങ്മദോദ്ധതാം. തതസ്തേ ഹർഷമതുലം അവാപു ത്രിദശാ നൃപ ഹതേ മാതൃഗണ തസ്മിൻ നനർത്ത അസൃങ് മദോദ്ധത. നൃപ അല്ലയോ രാജാവേ, തഥാ അപ്പോൾ തേ ത്രിദശാ ത്രിദശന്മാർ അതുലം ഹർഷം അവാപു അതുലമായ ഹർഷത്തെ പ്രാപിച്ചു. തസ്മിൻ ഹതേ അവൻ കൊല്ലപ്പെട്ടപ്പോൾ മാതൃഗണ മാതൃഗണങ്ങൾ അസ്യ അസ്യങ് മദോദ്ധത രക്തപാനം കൊണ്ട് മതവും ഔദ്ധത്യവും ഉള്ളവരായിട്ട് നനർത്ത നൃത്തം ചെയ്തു. അല്ലയോ സുരത മഹാരാജാവേ, അപ്പോൾ ആ ദേവന്മാർ തുല്യതയില്ലാത്ത ഹർഷത്തെ പ്രാപിച്ചു. രക്തബീജൻ കൊല്ലപ്പെട്ടപ്പോൾ മാതൃസമൂഹം രക്തം കുടിച്ച് മതിച്ച് പുളച്ച് നൃത്തം ചെയ്തു. ഇതി ശ്രീമാർക്കണ്ഡേയ പുരാണേ സാവർണികേ മന്വന്തരേ ദേവീ മാഹാത്മ്യേ രക്തബീജവധോ നാമ അഷ്ടമോധ്യായ.